അനിയന്ത്രിതമായ ചൂഷണങ്ങൾ സംഭവിക്കുമ്പോൾ അതിനെതിരെ ഉയരേണ്ട പ്രതികരണങ്ങളെക്കുറിച്ച് കാൾ മാർക്സ് പറഞ്ഞിട്ടുണ്ട്. വർത്തമാന ഫുട്ബോളിലും അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരു സമരത്തിൻ്റെ വക്കിലാണ്. ഞങ്ങൾക്കിതല്ലാതെ മറ്റൊരു ഓപ്ഷനുമില്ല. എല്ലാ കളിക്കാരുടെയും അഭിപ്രായം ഇതുതന്നെയാണ്. ചാമ്പ്യൻസ് ലീഗിൽ ഇന്റർ മിലാനുമായുള്ള മത്സരത്തിന് മുമ്പായി മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരം rodri പറഞ്ഞതിങ്ങനെയാണ്. എന്തുകൊണ്ടാണ് റോഡ്രിക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? പരിശോധിക്കാം. ഒരു സീസണിൽ അൻപത്തഞ്ച് മത്സരങ്ങളിലധികം കളിക്കുന്നത് താരങ്ങൾക്ക് കടുത്ത ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് കളിക്കാരുടെ സംഘടനയായ ഫിഫ്പ്രോ നിർദ്ദേശിച്ചിരുന്നു. താരങ്ങളുടെ ജോലിഭാരം പരിശോധിക്കുന്നതിനായി കൃത്യമായ ഡാറ്റകൾ ഉപയോഗിച്ചുള്ള പഠനം ഫിഫ്പ്രോ നടത്തിയിട്ടുണ്ട്. ഇതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചത് അർജന്റീനയുടെ മാഞ്ചസ്റ്റർ സിറ്റി താരം ഹൂലിയൻ അൽവാരസ് ആണ്. സിറ്റിയുടെ തന്നെ ഫിൽ ഫോഡനും ലിവർപൂളിന്റെ ലൂയിസ് ഡയസും തൊട്ടു പിന്നിലുണ്ട്. ഈ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഏറെപ്പേരും പ്രീമിയർ ലീഗിൽ നിന്നുള്ളവരാണെന്ന് നമുക്ക് കാണാനാകും. എന്നാൽ കൂടുതൽ മത്സരങ്ങൾ കളിച്ചവരെക്കാൾ ഗ്രൗണ്ടിൽ കൂടുതൽ സമയം ചെലവിട്ടത് മറ്റു താരങ്ങളാകാം. ഉദാഹരണമായി അൽവാരസ് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മിനിറ്റാണ് കളിച്ചതെങ്കിൽ വാൻഡൈക്ക് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മിനിറ്റുകൾ കളിച്ചിട്ടുണ്ട്. സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നതാകും ഈ വൈരുദ്ധ്യത്തിന് കാരണം. നിങ്ങൾ ഈ ഗ്രാഫിലേക്ക് നോക്കൂ. ഈ ഗ്രാഫിൽ നീല നിറത്തിൽ കാണിക്കുന്നത് ക്ലബിനായി കളിച്ച മിനിറ്റുകളും പച്ച നിറത്തിൽ കാണിക്കുന്നത് ദേശീയ ടീമിനായി കളിച്ച മിനിറ്റുകളുമാണ്. ഇരുപത്തിനാല് വയസ്സിൽ റൊണാൾഡീഞ്ഞോ ക്ലബിനും രാജ്യത്തിനുമായി പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മിനിറ്റുകളാണ് കളിച്ചത്. എന്നാൽ നെയ്മർ അതേ പ്രായത്തിൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മിനിറ്റുകൾ കളിച്ചിരിക്കുന്നു. ഇത് ബ്രസീലിന്റെ മാത്രം കാര്യമല്ല. ഡേവിഡ് ബെക്കാം ഇരുപത്തൊന്ന് വയസ്സിൽ അൻപത്തിനാല് കളികളിൽ മാത്രമാണ് ഇറങ്ങിയത്. അതേസമയം ജൂഡ് ബെല്ലിംഗാം ഇരുന്നൂറ്റി അൻപത്തൊന്ന് മത്സരങ്ങളിൽ കളത്തിലിറങ്ങി. വർഷം മാറുന്നതിനനുസരിച്ച് ചെറുപ്രായത്തിൽ തന്നെ വർക്ക് ലോഡ് കൂടി വരുന്നതായി നമുക്ക് കാണാം. ചെറുപ്രായത്തിലെ ജോലിഭാരം കൂടുന്നത് താരങ്ങളുടെ പെർഫോമൻസിനെയും കരിയറിനെയും സാരമായി ബാധിക്കുന്നു. ഇതിലൂടെ മുൻകാല താരങ്ങളെപ്പോലെ പുതുതലമുറ താരങ്ങൾക്ക് ദീർഘകാല കരിയറിന് സാധിക്കില്ലെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കളിക്കാരുടെ ജോലിഭാരം കൂടുന്നതിൽ ഓൾറെഡി വിമർശനങ്ങൾ നിലനിൽക്കെയാണ് പുതിയ ചാമ്പ്യൻസ് ലീഗ് ഫോർമാറ്റ് പ്രകാരം മത്സരങ്ങൾ വർദ്ധിപ്പിച്ചത്. ഇതിനെ കൂടാതെ പുതിയ ഫോർമാറ്റിൽ ക്ലബ്ബ് ലോകകപ്പ് കൂടി ഫിഫ ആരംഭിക്കാനിരിക്കുകയാണ്. ഇത് സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് rodri പറയുന്നത് തികച്ചും ന്യായമാണ്. ഈ വിഷയത്തിൽ rodri ഒറ്റക്കല്ല. ലിവർപൂളിന്റെ ബ്രസീലിയൻ ഗോൾ കീപ്പർ അലിസൺ ബക്കറും വർക്ക് ലോഡിനെതിരെ പൊട്ടിത്തെറിച്ചിരുന്നു. ചാമ്പ്യൻസ് ലീഗിലെ മാറ്റങ്ങളിൽ കളിക്കാരുടെ അഭിപ്രായം തേടിയില്ലെന്നാണ് അലിസൺ പറഞ്ഞത്. മത്സര കലണ്ടർ തയ്യാറാക്കുമ്പോൾ കളിക്കാർ ഉൾപ്പെടെ എല്ലാവരുടെ ഭാഗങ്ങളും കേൾക്കണമായിരുന്നുവെന്നും ഞങ്ങൾ മണ്ടന്മാരാണെന്ന് കരുതേണ്ടതില്ലെന്നും അലിസൺ കൂട്ടിച്ചേർത്തു. Real Madrid goal keeper Thibaut കോർട്ടോയും റോഡ്രിയെ പിന്തുണച്ച് രംഗത്തെത്തി. പുതിയ ചാമ്പ്യൻസ് ലീഗ് ഫോർമാറ്റ് വരുന്നതിന് മുമ്പേ കളിക്കാരുടെ ജോലിഭാരത്തെക്കുറിച്ച് പറഞ്ഞ ഒരാൾ യുർഗൻ ക്ലോപ്പ് ആയിരുന്നു. പ്രീമിയർ ലീഗ് കളിക്കാർക്ക് വിശ്രമമില്ലാതെ മത്സരിക്കേണ്ടി വരുന്നത് കൊണ്ടുകൂടിയാണ് അവർ യൂറോപ്യൻ മത്സരങ്ങളിൽ പരാജയപ്പെടുന്നത്. ആരെങ്കിലും അവരെയും കേൾക്കണം. ഫുട്ബോളിനെ സ്നേഹിക്കേണ്ടത് കളിക്കാരെ ഊറ്റിയെടുത്തല്ല.
പടിയിറങ്ങുന്നൊരു വൃദ്ധന്റെ ചെറിയ ഉപദേശം മാത്രമാണിത്. ക്ലോപ്പ് പറഞ്ഞതിങ്ങനെയായിരുന്നു. football താരങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടായ്മകളായ ഇംഗ്ലീഷ് പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അസോസിയേഷനും ഫിഫ് പ്രോയും ഫിഫക്കെതിരെ ജൂണിൽ തന്നെ നിയമ നടപടികൾ തുടങ്ങിയിരുന്നു. ഫുട്ബോളിലെ അന്താരാഷ്ട്ര മത്സരങ്ങളുടെ കലണ്ടർ ഫിഫ ഏകപക്ഷീയമായി ഒരുക്കുന്നതിന് എതിരെയായിരുന്നു ഇത്. സമരം എന്നത് അത്ര വേഗത്തിൽ സംഭവിക്കുമെന്നോ അത് എളുപ്പമാണെന്നോ അല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ അത്തരം ചർച്ചകൾ അന്തരീക്ഷത്തിലുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രം. football താരങ്ങൾ സമരത്തിനൊരുങ്ങുന്നത് അസംഭവ്യമാണെന്ന് കരുതേണ്ട. രണ്ടായിരത്തി ഒന്നിൽ ഇംഗ്ലീഷ് football താരങ്ങൾ സമരത്തിന്റെ വക്കോളമെത്തിയിരുന്നു. ടി വി ബ്രോഡ്കാസ്റ്റിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ നിന്നും അഞ്ചു ശതമാനം തുക വേണമെന്ന് പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ഇംഗ്ലീഷ് football ഒഫീഷ്യൽസ് അതിന് സമ്മതം മൂളിയില്ല. ഒടുവിൽ ഇംഗ്ലീഷ് ലീഗുകളിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കളിക്കാരും മത്സരങ്ങൾ ബഹിഷ്കരിക്കണമെന്ന തീരുമാനത്തെ പിന്തുണച്ചു. അലക്സ് ഫെർഗ്യൂസൺ അടക്കമുള്ള മാനേജർമാരുടെ പിന്തുണയും അതിനുണ്ടായിരുന്നു. ഡിസംബർ ഒന്ന് എന്ന തീയതി സമരത്തിനായി പ്രഖ്യാപിച്ചു. ഒടുവിൽ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം പണം അധികരിപ്പിച്ചു നൽകാമെന്ന ഉറപ്പിലാണ് സമരം പിൻവലിച്ചത്. പ്രീ സീസൺ മത്സരങ്ങൾക്കും ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾക്കായും അതിദീർഘമായ യാത്രകൾ താരങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ കടുത്ത സമ്മർദ്ദമുള്ള ലീഗ് മത്സരങ്ങളും കളിക്കണം. ഇതിനെല്ലാം പുറമെ അന്താരാഷ്ട്ര മത്സരങ്ങളിലും ബൂട്ടുകെട്ടണം. താരങ്ങൾക്ക് മേലുള്ള സമ്മർദ്ദം ഊഹിക്കാവുന്നതേയുള്ളൂ. കൂടാതെ ഓരോ ദിവസവും കടുത്ത ട്രെയിനിങ് സെഷനുകളും അവർക്ക് അറ്റൻഡ് ചെയ്യണം. ഇതിൽ തന്നെ F A cup, Carabao cup എന്നിവ കൂടി കളിക്കുന്ന ഇംഗ്ലീഷ് ടീമുകൾക്ക് ജോലിഭാരം പിന്നെയും കൂടും. ഇത് ശാരീരിക അവശതകൾക്കും മാനസികാരോഗ്യത്തിനും കാര്യമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. കൂടാതെ കുടുംബവുമായി സമയം ചെലവിടുന്നതിലും സ്വകാര്യ സമയങ്ങൾ കണ്ടെത്തുന്നതിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. താരങ്ങളുടെ ശബ്ദം കേട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന വാർത്തകൾ നമ്മെ ഞെട്ടിക്കുന്നതാകും.